Malayalam Bigg Boss season സെവൻ്റെ moring task എന്ന് പറഞ്ഞത് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ബിഗ് ബോസ് ഷോ കഴിഞ്ഞു കഴിഞ്ഞാലും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും ബിഗ് ബോസ് വീട്ടിൽ ആരും ഓർത്തിരിക്കാത്തൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും പറയുക എന്നതായിരുന്നു ടാസ്ക്. അനുമോൾ പറഞ്ഞത് ബിഗ് ബോസ് എന്ന ഷോയിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും പ്രേക്ഷകർ ഓർത്തിരിക്കും. അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും ശരി, നെഗറ്റീവ് സൈഡ് ആണെങ്കിലും ശരി, എല്ലാവരും ഓർത്തിരിക്കും. ആരും പോസിറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഓർത്തിരിക്കുക എന്നുള്ളത് ഒരു മണ്ടത്തരം തന്നെയാണ്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, ഓർത്തിരിക്കാനും സാധ്യതയുള്ള ഒരാളെന്ന് പറയുന്നത് ഷാനവാസിനെയാണ് ഞാൻ പറയുന്നത്. എല്ലാവരെയും ഓർത്തിരിക്കും, പക്ഷേ ഒരു പേര് പറയേണ്ടത് കൊണ്ട് ഷാനവാസിനെയാണ് ഞാൻ പറയുന്നത്. ഷാനവാസ് ഒരു ആക്ടിങ് ഫീൽഡിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും ഷാനവാസിക്കാനെ ഓർത്തിരിക്കാൻ ഓർത്തിരിക്കാന്നാണ് ഞാൻ കരുതുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. പ്രേക്ഷകർ ഒട്ടും ഓർത്തിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആരും ഉണ്ടാവില്ല. പിന്നെ ലക്ഷ്മീനെ എല്ലാവരും പറഞ്ഞു, പക്ഷേ ലക്ഷ്മീനെ എല്ലാവരും ഓർത്തിരിക്കും തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ലക്ഷ്മീൻ്റെ മുഖം ഈ സീസൺ കഴിഞ്ഞാലും എല്ലാവരും ഓർത്തിരിക്കും. കാരണം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതും കൊണ്ട് എല്ലാവരും ഓർത്തിരിക്കും. പിന്നെ ഇവിടെ അങ്ങനെ ആർക്കും ഓർത്തിരിക്കാത്തതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്കൊരു ഒരാളുടെ പേര് പറയേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ബിന്നിയുടെ പേരാണ് പറയുന്നത്. ബിന്നി ചില സമയത്ത് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ബിന്നി ഉണ്ട് എന്ന് പോലും തോന്നാറില്ല. ബിന്നിയുടെ സൗണ്ട് ചില സ്ഥലങ്ങളിൽ പൊങ്ങേണ്ട സ്ഥലത്ത് പൊങ്ങാത്തത് കൊണ്ട് തന്നെയായിരിക്കും എനിക്കത് തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്ന് ഒരാളുടെ പേര് പറയേണ്ടത് കൊണ്ടാണ് ഞാൻ പറയണതെന്ന് പറഞ്ഞിട്ട് ബിന്നിയുടെ പേരാണ് അനുമോൾ പറയുന്നത്. അങ്ങനെ അനീഷേട്ടൻ പറഞ്ഞത് ആദില നൂറേൻ്റെയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും ഓർത്തിരിക്കാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിന്നിയായിരിക്കും. ലക്ഷ്മി പറഞ്ഞത് എല്ലാവരും ഓർത്തിരിക്കുന്നത് നെവിനെയായിരിക്കും, ഒട്ടും ഓർക്കാത്തത് നൂറേനെയായിരിക്കും. ആദില പറഞ്ഞത് അനുമോളെയാണ് എല്ലാവരും ഓർത്തിരിക്കുക, ലക്ഷ്മീനെ ഒട്ടും ഓർക്കൂല. നൂറ പറഞ്ഞത് സാബുമാനെ എല്ലാ പ്രേക്ഷകരും ഓർത്തിരിക്കും, പക്ഷേ ഒട്ടും ഓർക്കാത്തത് ലക്ഷ്മീനെയാണ്. ബിന്നി പറഞ്ഞത് നെവിനെയാണ് എല്ലാ പ്രേക്ഷകരും ഓർത്തിരിക്കുക, ആദിലേനെയാണ് ആരും ഓർത്തിരിക്കാത്തത്. ആര്യൻ പറഞ്ഞത് നെവിനെയാണ് എല്ലാ പ്രേക്ഷകരും ഓർത്തിരിക്കുന്നത്, സാബുമാനെയാണ് ആരും അധികം ഓർക്കാൻ സാധ്യതയില്ലാത്തത്. സാബുമോൻ പറഞ്ഞത് ആര്യനെ എല്ലാ പ്രേക്ഷകരും ഓർത്തിരിക്കും, പക്ഷെ ബിന്നീനെ അധികം ആരും ഓർത്തിരിക്കാൻ സാധ്യതയില്ല.